ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ ഡോക്ടർ ബീന ഫിലിപ്പിൻ്റെയും ശ്രീ CP Muzaffar അഹമ്മദിൻ്റെയും നേതൃത്വത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണസമിതി മുന്നോട്ട് പോയി. ക്ഷേമ പദ്ധതികൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയ കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഊന്നൽ നൽകിക്കൊണ്ട് ഈ കോർപ്പറേഷൻ ഭരണസമിതി മുന്നോട്ട് പോയി. ഒട്ടേറെ നൂതന കർമ്മ പരിപാടികൾ ഈ കോർപ്പറേഷൻ ഏറ്റെടുത്തു. കുറേ പരിപാടികളിൽ അതിൻ്റെ ഭാഗമായ ഒരു വ്യക്തിയാണ് ഞാൻ. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവിയിലൂടെ കോഴിക്കോട് നഗരത്തെ ആഗോളതലത്തിൽ അടയാളപ്പെടുത്താൻ സാധിച്ചത് ഈ ഭരണസമിതിയുടെ പ്രധാന നേട്ടമായി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കിയ വയോജന സൗഹൃദ നയത്തിന് ലോകാരോഗ്യ സംഘടന അംഗീകാരം നൽകിയതും വളരെ ശ്രദ്ധേയമാണ്. വയോജനക്ഷേമം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യം, ശുചിത്വം എന്നീ മേഖലകൾക്കും മുൻഗണന നൽകാൻ വേണ്ടി കോഴിക്കോട് കോർപ്പറേഷന് സാധിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ ഒറ്റപ്പെടലിന് പരിഹാരമായി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകാവുന്ന നിലയിൽ 5 പകൽ വീടുകൾ പൂർത്തീകരിച്ച കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ എന്ന് ഞാൻ പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ശുചിത്വ മേഖലയിൽ വിജയകരമായി തുടരുന്ന അഴക് പദ്ധതി എടുത്തു പറയേണ്ടതാണ്. ഞെളിയമ്പറമ്പിൽ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുവാൻ കോർപ്പറേഷനും BPCL കരാർ ഒപ്പുവെച്ചത് ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പാണ്. ലൈഫ് പദ്ധതിയിൽ 4000 വീടുകൾ 5 വർഷത്തിനിടെ പൂർത്തിയാക്കിയ കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഇതിനായി കോഴിക്കോട് കോർപ്പറേഷൻ ചെലവഴിച്ചത് 93 കോടി രൂപയാണ്. കോഴിക്കോടിൻ്റെ പെരുമയുടെ പ്രതീകങ്ങളിലൊന്നായ കല്ലായിപ്പുഴയുടെ നവീകരണം ഏത് കാലം നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് തുടക്കം കുറിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു.